നമസ്കാരം, my Notebook ഇൻ്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ അവസരം, മിൽമ ജോബ്സ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ വേക്കൻസിയാണെന്ന് നമുക്ക് നോക്കാം. Kerala Cooperative Milk Marketing Federation K C M M എഫിന് വേണ്ടി ക്വാളിറ്റി അഷുറൻസ് കൺസൾട്ടന്റ് തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് നിയമനമാണ്, കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇനി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലഭ്യമാണ്. C M D dot Kerala dot G O V dot ഇനിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി പതിനേഴാം തീയതിയാണ്. ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അതിന് മുൻപ് അപ്ലൈ ചെയ്യുക. എത്ര വേക്കൻസിയാണ് ഉള്ളത്? ഒരു വേക്കൻസിയാണ് ഇപ്പോൾ കറന്റ്ലി ഉള്ളത്. ശമ്പളത്തിൻ്റെ വിശദാംശങ്ങൾ നോക്കിയാൽ ഒരു ദിവസം നാലായിരം രൂപ, പെർ ഡേ നാലായിരം രൂപ അങ്ങനെയാണ് വരുന്നത്. K C M M F നിയമങ്ങൾ നിയമങ്ങൾ അനുസരിച്ച് ടി എ ഡി എ എന്നിവയും ലഭിക്കുന്നതാണ്. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. അൻപത് വയസ്സിൽ താഴെയുള്ളവർക്കും ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, പക്ഷെ മുൻഗണനയുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ക്വാളിറ്റി കൺട്രോൾ അല്ലെങ്കിൽ ഡയറി പ്രോസസ്സിങ്ങിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ. അപ്പോൾ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഓർ ആണുള്ളത്. ഇനി dairy or food products or F M C G മാർക്കറ്റിംഗിൽ managerial തലത്തിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയവും വേണ്ടതാണ്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. C M D dot Kerala dot G O V dot ഇനിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കുണ്ട്. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇതാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ട്രിവാൻഡ്രമാണ് ഈ ഒരു കോള് ചെയ്തിരിക്കുന്നത്. Kerala Cooperative Milk Marketing Federation Milma invites application from qualified and competent candidates for the appointment quality assurance consultant. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ളവർ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഈ ഡയറക്റ്റ് ലിങ്കും ഒക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഫൈൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്യുക, മറ്റു ജോബ്സും ചെക്ക് ചെയ്യാം ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ. Thank you so much for watching.